പോർച്ചുഗലിൽ പതിനഞ്ച് ശതമാനം വിദേശികൾ മാത്രമേ ഉള്ളൂ. ഈ പതിനഞ്ച് ശതമാനം വിദേശികൾക്ക് പൗരത്വം കൊടുത്താലും പോർച്ചുഗൽ ഗവൺമെൻറ്റിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ആ പതിനഞ്ച് ശതമാനം വിദേശികൾക്ക് പൗരത്വം കിട്ടിയിട്ട് പിന്നെ അവരെ അവരെ തനി സ്വഭാവം കാണിച്ചാലും എൺപത്തിയഞ്ച് ശതമാനം വരുന്ന പറങ്കിപ്പട അവരെ കൈകാര്യം ചെയ്തോളൂ. അതായത് How are you? Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തുകൊണ്ടാണ് Gulf രാജ്യങ്ങൾ പൗരത്വം കൊടുക്കാത്തത്, വിദേശികൾക്ക് പൗരത്വം കൊടുക്കാത്തത്? ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ ഉപ്പൂപ്പ ഇരുപത് വർഷം ഗൾഫിൽ ജോലി ചെയ്തു, എന്നിട്ട് ഉപ്പൂപ്പക്ക് പി ആറും ഇല്ല, പൗരത്വവും കിട്ടിയിട്ടില്ല. സെയിം ടൈമിൽ ഉപ്പൂപ്പ പോർച്ചുഗൽ എങ്ങാനും പോയി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആറ് വർഷം കൊണ്ട് ഉപ്പൂപ്പക്ക് പോർച്ചുഗൽ പൗരനാകാൻ പറ്റുമായിരുന്നു, പിന്നെ ഫാമിലിയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത്രയും നല്ല ഓപ്ഷൻ യൂറോപ്പിൽ കിട്ടുന്നുണ്ട്, ഗൾഫിൽ അങ്ങനെയൊന്നും കിട്ടുന്നില്ല എന്ന തരത്തിൽ ചില ആളുകൾ ചില ആളുകൾ മാത്രം ഇതൊരു കുറ്റം പോലെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ലോകത്ത് നമ്മൾ നോക്കുമ്പോൾ പൗരത്വം കിട്ടാൻ, വിദേശികൾക്ക് പൗരത്വം കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങൾ ഈ പറയുന്ന Gulf രാജ്യങ്ങളാണ്. മെയിനായിട്ട് ഇപ്പോൾ നമ്മുടെ ഖത്തർ, കുവൈത്ത്, അതുപോലെ Saudi Arabia, Oman, U A E ഇങ്ങനെയുള്ള കൺട്രീസാണ്. അപ്പോൾ അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശികളുള്ളതും ഈ രാജ്യങ്ങളിലാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ യു എ ഇ എന്ന രാജ്യം, യു എ ഇ എന്ന രാജ്യത്ത് ഏകദേശം ഒരു കോടിയോളം ജനങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ശതമാനം എങ്ങാനേ ഇമറാത്തീസ് ഉള്ളൂ, അതായത് അവിടുത്തെ പൗരന്മാരായിട്ടുള്ളൂ. ബാക്കി വരുന്ന എൺപത്തിയഞ്ച് ശതമാനത്തോളം വിദേശികളാണ്. വർക്ക് വിസയിലും ടൂറിസ്റ്റ് വിസയിലും ബിസിനസ്സുകാരൊക്കെ ആയിട്ട് ഒരുപാട് വിദേശികൾ യു എ ഇയിൽ നിൽക്കുന്നുണ്ട്. യു എ ഇ ഗവൺമെൻറ് അവരുടെ നാട്ടിലുള്ള പൗരന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവർക്ക് വീടുണ്ടാക്കാൻ സ്ഥലമില്ലെങ്കിൽ land U A E government free ആയിട്ട് കൊടുക്കും. അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ഇമറാത്തികളായ ആളുകൾക്ക് ജോലിയില്ലെങ്കിൽ അവർക്ക് മാസം ഏകദേശം അയ്യായിരം ദിർഹംസ് ഫ്രീ ആയിട്ട് കൊടുക്കും. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരത്തോളം രൂപ, അതിൽ അതിൽ കൂടുതൽ വരും തോന്നുന്നു. അതുപോലെ തന്നെ മാസവരുമാനം കുറവുള്ള ഫാമിലീസിനൊക്കെ ആണെങ്കിൽ അവർക്കും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ് ഫ്രീ ആയിട്ട് കൊടുക്കും, നമ്മുടെ നാട്ടിലെ അറുപതിനായിരം രൂപ. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ യു എ ഇ ഗവൺമെൻറ് അവരെ പൗരന്മാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരാളും അങ്ങനെ അവിടുത്തെ പൗരന്മാരൊന്നും അങ്ങനെ പട്ടിണിയായി പോകാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്രയും സമ്പാദ്യമുള്ള യു എ ഇ ഗവൺമെൻറ്റിന് ഈ പതിനഞ്ച് ശതമാനം ഇമറാത്തികളെ പൗരന്മാരെ മാത്രം നോക്കിയാൽ മതി. ബാക്കി വരുന്ന എൺപത്തിയഞ്ച് ശതമാനം വിദേശികൾക്ക്, ഇപ്പം അതിലൊരു മുപ്പത് ശതമാനം വിദേശികൾക്ക് പൗരത്വം കൊടുത്തു എന്ന് വെക്കുക, യു എ ഇ ഗവൺമെൻറ് പൗരത്വം കൊടുത്തു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അലവൻസിലൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസ് വെക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ അവർക്ക് അവരെ പൗരന്മാരെ എന്താ പറയുക, സേവിക്കാൻ പറ്റൂല. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ പൗരന്മാരെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഏകദേശം പതിനഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. എൺപത്തിയഞ്ച് ശതമാനവും വിദേശികളാണ്. അവർക്ക് സ്വന്തം രാജ്യം എന്നുള്ള ആ ഒരു സംഭവം പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. അവർ ഇന്ത്യയിൽ നിന്ന് വന്നവരുണ്ട്, പാകിസ്ഥാനിൽ നിന്ന് വന്നവരുണ്ടാവും, ഭയങ്കര എന്തോ സംഭവമായിരിക്കും. എന്ന് വെച്ചാൽ യു എ ഇയിൽ ഏകദേശം ഈ എൺപത്തിയഞ്ച് ശതമാനം ആൾക്കാർക്ക് പൗരത്വം കൊടുത്താൽ അവർ സംസാരിക്കാൻ തുടങ്ങും, അവർക്ക് വോയിസ് ഉണ്ടാവും സിറ്റിസൺ ആയി കഴിഞ്ഞാൽ. അങ്ങനെ ചിലപ്പോൾ ചിലപ്പോൾ സമരം വരും, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അങ്ങനെ യു എ ഇ ഗവൺമെൻറ്റിന് ആ അധികാരം നഷ്ടപ്പെടാനുള്ള ചാൻസ് വരെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവരൊന്ന് ഫസ്റ്റ് തന്നെ ലോക്ക് ചെയ്ത് വെക്കും. ഈ ഒരു സെയിം അവസ്ഥയാണ് മറ്റുള്ള ജി സി സി കൺട്രീസ് ആണെങ്കിലും, ഇപ്പോൾ സൗദി അറേബ്യ, കുവൈറ്റ്, ഖത്തർ, ഇതൊക്കെ ഈ ഒരു സെയിം സെയിം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. കാര്യം വിദേശികൾ വന്ന് അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സമരം ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഗവൺമെൻറ് അപ്പോൾ തന്നെ അവരെ കൈകാര്യം ചെയ്യും. പക്ഷേ ഈ പറയുന്ന ഗൾഫ് കൺട്രീസിലോട്ട് വിസ കിട്ടാൻ വളരെ ഈസിയാണ്. നമുക്ക് ടൂറ് പോകണം, ഓക്കെ പോവാം. അതുപോലെ തന്നെ നമുക്ക് ജോലി ചെയ്യണം, ഓക്കെ അതും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ എത്ര കാലമാണെങ്കിലും നമുക്ക് ജോലി ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ പൗരത്വം തരിക, പി ആർ തരിക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. മെയിനായിട്ട് ഈ ഒരു പ്രശ്നം തന്നെയാണുള്ളത്. സെയിം ടൈമിൽ നമ്മളിപ്പോൾ പോർച്ചുഗലിൻ്റെ കേസ് എടുത്ത് നോക്കുക. ഇപ്പോൾ പോർച്ചുഗലിൽ ഒരു കാര്യമുണ്ട്. പോർച്ചുഗൽ ഏകദേശം യു എ ഇയുടെ സെയിം പോപ്പുലേഷനാണ് വരുന്നത്. ഏകദേശം ഒരു കോടിക്കടുത്താണ് പോർച്ചുഗലിൻ്റെ പോപ്പുലേഷൻ വരുന്നത്. പക്ഷേ പോർച്ചുഗലിൽ പതിനഞ്ച് ശതമാനം വിദേശികൾ മാത്രമേ ഉള്ളൂ. ഈ പതിനഞ്ച് ശതമാനം വിദേശികൾക്ക് പൗരത്വം കൊടുത്താലും പോർച്ചുഗൽ ഗവൺമെൻറ്റിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ആ പതിനഞ്ച് ശതമാനം വിദേശികൾക്ക് പൗരത്വം കിട്ടിയിട്ട് പിന്നെ അവരെ അവരെ തനി സ്വഭാവം കാണിച്ചാലും എൺപത്തിയഞ്ച് ശതമാനം വരുന്ന പറങ്കിപ്പട അവരെ കൈകാര്യം ചെയ്തോളൂ. അതായത് നമ്മൾ നോക്കുന്നൊരു കാര്യമാണ്, എന്താ പറയുക, കാനഡ ആണെങ്കിലും അതുപോലെ ഓസ്ട്രേലിയ ആണെങ്കിലും ഈ രാജ്യങ്ങളിലൊക്കെ പെട്ടെന്ന് പൗരത്വം കിട്ടും. പക്ഷേ ഇവിടേക്കൊരു വിസ കിട്ടുക എന്ന് തന്നെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോർച്ചുഗൽ ഓൾസോ, പോർച്ചുഗലിലും ആ ഒരു സെയിം അവസ്ഥയാണ്. കാര്യം അത്രയും ഓക്കെ ആണെങ്കിൽ നമ്മുടെ ബാങ്ക് ബാലൻസ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, ഇയാൾക്ക് പോലീസ് കേസ് ഉണ്ടോ, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ആ രാജ്യത്തേക്ക് ഒരു എൻട്രി തന്നെ ഈ പറയുന്ന കൺട്രീസൊക്കെ തരും. യൂറോപ്യൻ കൺട്രീസ് ആണെങ്കിലും കാനഡ, അമേരിക്ക പോലുള്ള ഓസ്ട്രേലിയ പോലുള്ള കൺട്രീസ് ആണെങ്കിലും ഒരു എൻട്രി കിട്ടണമെങ്കിൽ തന്നെ നമ്മൾ അത്രയും പെർഫെക്റ്റ് ആവണം. ഇനിയിപ്പോൾ ഇത്രയും പെർഫെക്റ്റ് നമ്മളവിടെ ഇറങ്ങി തന്നെ വെക്കുക. പിന്നെ നമ്മൾ പി ആർ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ കാനഡയിലും ഓസ്ട്രേലിയയിലൊക്കെ I L T S mandatory ആണ്, നിർബന്ധമാണ്. പിന്നെ കല്യാണം വഴി ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷേ അത് ആർക്കും അങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിപ്പോൾ അങ്ങനെയാണ്. ഈ ഭാഷയുടെ പ്രശ്നം മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ പോർച്ചുഗലാണെങ്കിലും സ്പെയിനിലാണെങ്കിലും ഒക്കെ നമ്മൾ പൗരത്വം എടുക്കുന്നുണ്ടെങ്കിൽ സ്പാനിഷ് ലാംഗ്വേജ്, പോർച്ചുഗീസ് ലാംഗ്വേജ്, ഇതൊക്കെ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നമ്മൾ കറക്റ്റായിട്ട് പഠിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കുറേ റിക്വയർമെൻറ്റ്സ് അവർ പറയുന്നുണ്ട്. സിമ്പിളായിട്ട് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ മലയാളീസ് ഇപ്പോൾ സിമ്പിൾ പറയാം, ഉദാഹരണമാണോ, കേരളത്തിൽ ഇപ്പോൾ ഏകദേശം മൂന്ന് കോടി മൂന്നര കോടി ജനങ്ങൾ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ മൂന്ന് കോടി ജനങ്ങളുണ്ടെന്ന് വിചാരിക്കുക. മൂന്ന് കോടി മലയാളീസാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് മലയാ ആൾക്കാരിവിടെ ജോലിക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ നോർത്ത് ഇന്ത്യൻസ് വന്ന് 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 ഇവിടെ ഏകദേശം ഒന്നര കോടിയോളം നോർത്ത് ഇന്ത്യൻസായി. നമ്മൾ മൂന്ന് കോടി മലയാളീസുമാണുള്ളത്. അപ്പോൾ ഈ ഒന്നര കോടി നോർത്ത് ഇന്ത്യൻസ് പറയാണ് ഞങ്ങൾക്കിവിടെ റെസിഡൻസ് പെർമിറ്റ് തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്കിവിടെ വോട്ട് ചെയ്യാനുള്ള പെർമിറ്റ് തരണം എന്നൊക്കെ പറഞ്ഞാൽ അത് അതുപോലും നമ്മൾ സമ്മതിക്കൂല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ അവർക്ക് സിമ്പിളായിട്ട് ഇവിടെ ഇലക്ഷൻ നിൽക്കാൻ പറ്റും. ഇലക്ഷൻ നിന്നും കണ്ടിട്ട് അവർ ചിലപ്പോൾ എം എൽ എ ഇതൊക്കെ ആയി അധികാരം പിന്നെ അവരുടെ കയ്യിലോട്ട് അങ്ങ് പോകും. അത് വേറെ കാര്യം, രാഷ്ട്രീയം വേറെ കാര്യം. പിന്നെ അവരൊരു ആധിപത്യമാവും, അത് നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. എല്ലാ നാട്ടുകാർക്കും അതാണ്. വരത്തന്മാർ ഇവിടെ വന്ന് കളിക്കുന്ന ഒരാൾക്കും അങ്ങനെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ മലയാളീസ് തന്നെ പറയാറുണ്ട്, പുറത്ത് പോകുന്ന സമയത്ത് അയാൾ എൻ്റെ നാഷണാലിറ്റി ബേസ് ചെയ്ത് ഇൻസൾട്ട് ചെയ്തു, അതുപോലെ എൻ്റെ നിറത്തിൻ്റെ പേരിൽ എന്നെ ഇൻസൾട്ട് ചെയ്തു, അങ്ങനെയൊക്കെ നമ്മൾ മലയാളീസ് പറയാറുണ്ട്. പക്ഷേ അത് ഏറ്റവും കൂടുതലുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ മലയാളീസിന് തന്നെയാണ്. കാര്യം ഇവിടെ ഇപ്പോൾ ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് വരുന്നുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ബംഗാളികൾ എന്ന് തന്നെ പറയാം, ബംഗാളികളെ പോലെ ഡ്രസ്സ് ചെയ്താൽ തന്നെ ഇവിടെ കുറേ മലയാളീസ് നമ്മളെ കളിയാക്കും. മലയാളി ബംഗാളിയെ പോലെ ഡ്രസ്സ് ചെയ്താൽ കളിയാക്കും. അതുപോലെ ബംഗാളി വാങ്ങി ബൈക്ക് വാങ്ങിയാൽ മലയാളി കളിയാക്കും. അതുപോലെ അങ്ങനെയുള്ള കുറേ റേസിസം നമ്മുടെ ഉള്ളിൽ നല്ലോണം ഉണ്ട്. നമ്മൾ ചിലപ്പോൾ തമാശയായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക, പക്ഷേ ആ ഒരു സംഭവം ഡേഞ്ചറാണ്. നമ്മൾ പുറത്തു പോയാൽ നമുക്കത് ഭയങ്കരമായിട്ട് തിരിച്ചു കിട്ടും. ഓക്കെ, പിന്നെ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ സ്വിറ്റ്സർലാൻഡ് എല്ലാവരും കുറേ പൊക്കിയടിച്ച സംഭവങ്ങളായിരുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ പെട്ടെന്ന് പൗരത്വം കൊടുക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷേ സ്വിറ്റ്സർലാൻഡിൽ ഏകദേശം പന്ത്രണ്ട് വർഷം നിന്നെങ്കിൽ മാത്രമേ വിദേശികൾക്ക് അവിടെ പൗരത്വം നേടാൻ പറ്റൂ. പന്ത്രണ്ട് വർഷം നിൽക്കണം കേട്ടോ. അതായത് സ്വിറ്റ്സർലാൻഡിൽ ഏകദേശം ഇരുപത്തി ഏഴ് ശതമാനത്തോളം വിദേശികളായിട്ടുണ്ട്. അപ്പോൾ ഈ വിദേശികളുടെ എണ്ണം ഓരോ രാജ്യത്തും കൂടുന്നതിനനുസരിച്ച് ആ രാജ്യത്തെ ഗവൺമെൻറ് എന്തായാലും പൗരത്വം ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിലും പൗരത്വം കൊടുക്കുന്നതിലും നല്ലപോലെ ലിമിറ്റേഷൻസ് വെക്കും, അതുപോലെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ കൂട്ടും, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ Gulf രാജ്യങ്ങൾ അങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഒന്നുമില്ലെങ്കിലും നമുക്ക് മറ്റുള്ള കൺട്രീസിൽ പോകുന്നതിലും ഈസി ആയിട്ട് നമുക്ക് വിസയും കിട്ടും, അതുപോലെ പി എന്താ പറയുക ജോലിയും ചെയ്യാൻ പറ്റും. ആ ഒരു കാര്യം നമ്മൾ നോക്കിയാൽ പോരെ. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന, കേരളത്തിലൊക്കെ ജീവിക്കുന്ന ഇന്ത്യൻസാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും മൈനസ് ഉണ്ടെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ മതി. മറ്റുള്ളവർ അത് തരുന്നില്ലല്ലോ, അത് കൊടുക്കുന്നില്ലല്ലോ, അത് നമ്മൾ ചോദിക്കേണ്ട ആവശ്യം പോലുമില്ല. അവരുടെ രാജ്യം അവർക്ക് തോന്നിയ പോലെ അവർക്ക് ഭരിക്കാം. ഓക്കെ, എന്ത് വേണമെങ്കിലും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. മറ്റുള്ളവനെ ഉപദ്രവിക്കാതെ ഉപദ്രവിക്കാതെ അവർക്ക് എങ്ങനെ വേണമെങ്കിലും ആ ഒരു എന്താ പറയുക പവർ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ആരും ഒന്നും മനസ്സിൽ വെക്കണ്ട. നമ്മൾ